ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? എല്ലാവരും റാഹത്തായി സുഖമായിട്ട് പോകണമെന്ന് വിചാരിക്കുന്നു. നമുക്കിവിടെ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നമ്മുടെ റമദാൻ ഡീപ്പ് ക്ലീനിങ്ങിന്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡേ അതിന്റെ മുമ്പായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ പോയി കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് സെക്കൻഡ് ഡേ ആണ്. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് നമ്മളെ വീടിന് രണ്ട് റൂ മൂന്ന് റൂമും പിന്നെ ഒരു ലിവിങ് ഏരിയയും ഒരു ഡൈനിങ് ഏരിയയും പിന്നെ സിറ്റൗട്ടും പിന്നെ രണ്ട് കിച്ചണുമാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ നമ്മൾ കോണിന്റെ ആ ഭാഗം ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് ഡേ ഞാൻ വിചാരിക്കുന്നത് രണ്ട് റൂമുണ്ട് ഒന്നിച്ച് ക്ലീൻ ആക്കാമെന്നാണ്. കാരണം ആ രണ്ട് റൂമിലും അധികം ജോലികളൊന്നുമില്ല, കബോർഡൊന്നും നമ്മൾ അധികം ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ആ രണ്ട് റൂമത്തെ ഫാന്, ഫർണിച്ചർ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ കട്ടില ഭാഗം, പിന്നെ റേക്ക്, ജനൽ, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടാനാണ് ഇന്നത്തെ പ്ലാനിങ്. അപ്പോൾ ആദ്യം തന്നെ കുക്കിങ്ങൊക്കെ ഒന്ന് കഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അതാ കുക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം ഒമ്പതരയായി. മോൻ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതാ ഫസ്റ്റ് നമ്മൾ ഈ ഒരു റൂമാണ് ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാ അധികം ജോലിയൊന്നുമില്ല, കബോർഡൊന്നും ആ റൂമിൽ നമ്മൾ റെഡിയാക്കിയിട്ടില്ല. ഫാന്, പിന്നെ ജനൽ, കട്ടിൽ, പിന്നെ റേക്കുണ്ട് റൂമിൽ, അതൊക്കെയുള്ളൂ. പിന്നെ ചുമരുമ്മ അത്യാവശ്യം ചളിയുണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഇങ്ങനത്തെ ജോലിക്കൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ എന്തായാലും ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് കണ്ട് വേണം നമുക്ക് ജോലിക്ക് നിൽക്കാൻ. പിന്നെ കൂട്ടത്തിൽ എന്തെങ്കിലും വെള്ളമോ നാരങ്ങ വെള്ളം ഉപ്പിട്ടിട്ടോ പഞ്ചസാര ഇട്ടിട്ടോ എങ്ങനെയായാലും നമുക്ക് കുടിക്കാൻ രീതിയിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ കുറച്ച് വെള്ളം ഉണ്ടാക്കി വെക്കുക. കാരണം നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ വേറെ ആരെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവർക്ക് വെള്ളം ഉണ്ടാക്കി വെള്ളം ഉണ്ടാക്കിയിട്ടും ജ്യൂസ് ഉണ്ടാക്കിയിട്ടും അങ്ങനെ ചാ അവർക്ക് എന്താ ഇഷ്ടം ചായ ഉണ്ടാക്കിയിട്ടാണെങ്കിലും അങ്ങനെയൊക്കെ കൊണ്ടു കൊടുക്കും. പക്ഷെ നമ്മളിങ്ങനെ ജോലി ചെയ്യുമ്പോൾ നമുക്കാരും അങ്ങനെ ഉണ്ടാക്കിയിട്ട് കൊണ്ടു തരില്ല. അപ്പം നമ്മൾ തന്നെ നമ്മളെ നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ തന്നെ ആദ്യം കുറച്ച് വെള്ളമോ നമുക്ക് എന്താ ഇഷ്ടം എന്നുള്ളത് വെച്ചാൽ അത് കുറച്ച് കുപ്പിയിലോ ജഗ്ഗിലോ ഒക്കെ ആക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെക്കണമെങ്കിൽ ഫ്രിഡ്ജ് വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെക്കണമെങ്കിൽ പുറത്ത് വെക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്ക് ദാഹിക്ക ദാഹിക്കുമ്പോൾ നമുക്ക് വെള്ളം പോയി കുടിക്കാം. അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ദാഹിക്കുകയൊക്കെ ആണെങ്കിൽ അന്ന് ഇതുകൂടിയും കഴിഞ്ഞിട്ട് കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഇത് കഴിയോളം നമ്മൾ വെള്ളം കുടിക്കില്ല. അത് നമ്മളെ ആരോഗ്യത്തിന് തന്നെ നമുക്ക് നന്നായി ദോഷം ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ നമുക്ക് നല്ല സുഖമായിട്ട് നല്ല കൂളായിട്ട് നമുക്ക് ജോലിയൊക്കെ ചെയ്ത് തീർക്കാം കേട്ടോ.
അപ്പോൾ ആദ്യം തന്നെ ആ റൂമിലത്തെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിട്ട് പിന്നെ കട്ടിലിൽ നിന്ന് ബെഡ് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. നമുക്ക് ഫാനൊക്കെ തുടക്കാണ്ട്, അതുകൊണ്ട് തന്നെ ആ ബെഡ് ഞാൻ അവിടുന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബെഡ്ഷീറ്റും പുതപ്പ്, തലയിണ അതൊക്കെ മറ്റേ ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള റൂമിൽ കൊണ്ടുപോയി വെച്ചേക്കാണ്. പിന്നെ എന്താ ആദ്യം മാറാലൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. മാറാലൊന്നും അധികമില്ല, നമ്മളിടയ്ക്ക് ചെയ്യണോണ്ട് തന്നെ മാറാലൊന്നും അധികമില്ല. പിന്നെ ഈ ജനലിൻ്റെ ഗ്ലാസ്, ഈ റാക്കിൻ്റെ മുകളിൽ അത് അതൊന്നും നമ്മളിങ്ങനെ ചെയ്യലില്ല. അതൊക്കെ ഇങ്ങനെ നനച്ചുള്ളി വരുമ്പോൾ തന്നെയാണ് ഞാൻ ചെയ്ത് ചെയ്ത് തീർക്കലുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്മേലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്. മാറാലൊന്നും നമുക്ക് അധികം തട്ടാനോ ഒന്നുമില്ലായിരുന്നു. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പൊക്കെ എത്തിക്കണത് വെറും പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ മാത്രമാണ്. നമ്മൾ ഒരുപാട് സമയമെടുത്തിട്ടാണ് ഈ വീഡിയോ ഒക്കെ ചെയ്ത് തീർക്കുന്നത്. കാരണം നമ്മൾ നനച്ചുള്ളി മാത്രമല്ല അതിൽ ചെയ്യണത്. നമ്മൾ വീഡിയോ എടുത്തിട്ട് അത് നിങ്ങളെ മുമ്പൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ചിലർക്കൊക്കെങ്കിലും തോന്നും ഈ അത് നമ്മൾ കമൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ നിങ്ങളെ പണിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഞങ്ങൾക്കൊന്നും എടുക്കാനേ തോന്നണില്ല, ഈ യൂട്യൂബേഴ്സൊക്കെ എത്ര കൂളായിട്ടാണ് ജോലി ചെയ്യണതെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കെന്താ തോന്നിയതെന്നോ, നമ്മളിത് എത്രയോ സമയം എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ആദ്യം നമ്മൾ മനസ്സിലൊന്ന് ഉറപ്പിക്കുക, നമ്മൾ ജോലിയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് മക്കളെയൊക്കെ ഒരു സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള മക്കളാണെങ്കിൽ അവരെയൊക്കെ പറഞ്ഞയച്ച് സെറ്റാക്കിയിട്ട്, ഇനി ചെറിയ മക്കളുണ്ടെങ്കിൽ അവരെ നമ്മൾ ഈ കൂട്ടത്തിൽ നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. നമുക്ക് നനച്ചുള്ളി ഉണ്ടെന്ന് കരുതിയിട്ട് അവരെ നമ്മൾ കെയർ ചെയ്യാതെ ഒരിക്കലും നിൽക്കരുത്. അവളെ അവർ ഫുഡൊക്കെ കൊടുത്ത് അവരെ ഒരു ഭാഗത്ത് സെറ്റാക്കി ഇരുത്തിയിട്ട് അവരെ കളിപ്പിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു നനച്ചുള്ളി പണി തുടങ്ങാൻ കേട്ടോ. പിന്നെ പറയാനുള്ളത്, ആദ്യം നമുക്ക് ഈ ഒരു പണിനോട് നമുക്ക് ഇഷ്ടം തോന്നണം. എനിക്കെന്ന് പറയുകയാണെങ്കിൽ ഈ ക്ലീനിങ് ക്ലീനിങ് വീട് ഒരുക്കി വെക്കൽ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അത് നല്ല ഇഷ്ടത്തോടെയാണ് ഞാനത് ചെയ്ത് തീർക്കൽ. അപ്പോൾ ആദ്യം നമുക്ക് ആ ജോലിനോട് കുറച്ച് ഇഷ്ടം ഉണ്ടായാലും നമുക്ക് ആ ജോലി തീർക്കാൻ കഴിയുള്ളൂ. അത് അത് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് പിന്നെ മടിയേക്കാരം, അവിടെ നാളെ നന്നാക്കാം നാളെ നന്നാക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ മനസ്സ് നമ്മളോട് ഇങ്ങനെ പറയും. നേരെ മറിച്ച് ആ പണിനോട് നമുക്ക് നല്ല ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് നന്നാക്കിയാൽ അത് അങ്ങനെ കാണാൻ ഭംഗിയുണ്ടാവും, അത്രയ്ക്ക് ഭംഗിയുണ്ടാവും എന്ന് നമുക്ക് നമ്മളെ മനസ്സിങ്ങനെ പറയും. അപ്പോൾ നമ്മളെ വീട് എപ്പോഴും നമുക്ക് ഒരുക്കി കൊണ്ടുനടക്കാൻ തോന്നും. എനിക്കങ്ങനെയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലീനിങ്, വീട് ഒരുക്കി വെക്കൽ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അത് അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഇൻട്രസ്റ്റോടെ തന്നെയാണ് ചെയ്ത് തീർക്കലും. പിന്നെ എന്താ, പിന്നെ എല്ലാ ദിവസവും അന്നന്ന് തീർക്കാനുള്ള ജോലി അന്നന്ന് തന്നെ തീർക്കുക. അത് പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചാൽ പിന്നെ അത് ദിവസം കൂടുന്തോറും കൂടി പോവുകയുള്ളൂ. അന്നന്ന് തീർക്കാനുള്ള ജോലി അന്നന്ന് തന്നെ തീർത്ത് സെറ്റായി നമുക്ക് കൂളായിട്ടിരിക്കാം.
അങ്ങനെ ഇതാ ജനൽ തട്ടലും മാറാല തട്ടലും റാക്ക് ഒക്കെ തട്ടി തട്ടൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ റൂം മൊത്തത്തിലൊന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. എന്നിട്ട് വേണം നമുക്ക് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാൻ. ജനൽ, അതേപോലെ റാക്ക്, ഫാന് അതൊക്കെ ഒന്ന് നമുക്ക് തുടച്ചെടുക്കണം. ഫാനുമ്മലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്. വീട് നല്ല ഹൈറ്റിലിരിക്കണോണ്ട് തന്നെ അത് ഇടയ്ക്ക് നന്നാ ക്ലീനാക്കാൻ നമുക്ക് പറ്റലില്ല. നമുക്ക് ഈ വാൾ ഫാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഇടയ്ക്ക് അത് ഊരിയിട്ട് ക്ലീനാക്കാം. ഇത് സീലിംഗ് ഫാൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ നനച്ചുള്ളി പണിയൊക്കെ ചെയ്യുമ്പോൾ തന്നെ അത് നന്നാക്കാൻ കഴിയാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കുറച്ച് റിസ്ക്കാണ്. നല്ല ഹൈറ്റിലാണ് നമ്മളെ വീട്. വീടെന്ന് പറയുന്നത് നമ്മളെ കുറച്ച് ഹൈ ചൂട് കുറഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് നല്ല കുറച്ച് ഹൈറ്റ് കൂട്ടിയിട്ടാണ് വീട് വീട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ ഫാന് അതേപോലെ മാറാല മുകളിൽ കിട്ട നമുക്ക് എത്താത്ത ഭാഗത്തൊക്കെ നമ്മൾ മക്കളൊക്കെ കയറ്റിയിട്ടും നമ്മൾ കയറിയിട്ടൊക്കെ കയറലുണ്ട്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്നുണ്ടുള്ള സ്ഥലത്ത് മാത്രം നമ്മൾ കുട്ടികളെ ആയാലും നമ്മളായാലും കയറാൻ പാടുള്ളൂ. നമുക്ക് കഴിയൂല, ഞാൻ അതിന്മേൽ കയറിയാൽ ഞാൻ വീഴുമോ വീഴുമോ എന്നുള്ള വിചാരിച്ചിരുന്നാൽ അത് ഒരിക്കലും അത് ചെയ്യരുത്, അത് നമുക്ക് പറ്റൂല. ഒന്ന് ശ്രമിച്ച് നോക്കുക, എന്നെക്കൊണ്ട് പറ്റുമെന്ന് കരുതിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് നമ്മളെ കൊണ്ട് എന്തായാലും സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ. അപ്പോൾ അതാ ഞാൻ തുടക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് എന്തെങ്കിലും ലിക്വിഡ് ഒഴിക്കും. ഇന്നിപ്പം ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മൾ ഒരു രൂപേൻ്റെ ക്ലിനിക്കിൻ്റെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു ഉണ്ടല്ലോ, അത് കുറച്ച് വാങ്ങിക്കുകയാണ്. അപ്പോൾ അത് ഓരോ പാക്കായിട്ട് ഞാനിങ്ങനെ ഓരോ ദിവസം ഓരോ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒഴിക്കും. അപ്പോൾ കുറച്ച് നല്ല സ്മെല്ലും ഉണ്ടാവും, പതയായാലും ഉണ്ടാവും. അപ്പോൾ അതാ അത് ആ വെള്ളം വെച്ചിട്ട് ഞാൻ ഫാൻ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ റേക്കുമ്മലും അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നു, അതും നന്നായി തുടച്ചെടുത്തിട്ടുണ്ട്. അത് രണ്ടും തുടച്ചിട്ട് പിന്നെ ഞാൻ ചുമരൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ അധികം ചളിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ബോട്ടിലിൽ കുറച്ച് വെള്ളം ഇങ്ങനത്തെ എന്തെങ്കിലും ലിക്വിഡൊക്കെ ആക്കിയിട്ട് സ്പ്രേ ചെയ്തിട്ട് നന്നായി ഒന്ന് തുടച്ചെടുത്താൽ പെട്ടെന്ന് ആ ചളി പോവും. നമ്മൾ ഈ ചുമരിൽ ഇപ്പം അടുത്ത് പിടിച്ച ചളിയൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നന്നായി ഞാൻ ചെറിയ ചണ്ടിയൊക്കെ ഇട്ടിട്ട് നന്നായി ഉരച്ച് കഴുകുകയാണ്. ഇങ്ങനെ ചുമരൊക്കെ കഴുകുമ്പോൾ ഒരിക്കലും കമ്പിച്ചണ്ടി ഇട്ടൊന്നും ഉരക്കരുത് കേട്ടോ, നമ്മൾ പെയിൻറ്റൊക്കെ കണ്ട് ഒലിച്ചങ്ങട് പോകും. അപ്പം ഞാൻ ചെറിയൊരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഞാനത് ഉരച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്രയ്ക്ക് ചളിയുള്ളതെന്ന് തോന്നൂല, നമുക്ക് നേരിട്ട് കാണുമ്പോൾ നമുക്ക് കുറച്ച് ചളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനെന്താ കൈ നമ്മൾ കൈയെത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ കുട്ടികളെ കൈ പിടിച്ചതൊക്കെ തന്നെ ആയിരിക്കും ആ ഭാഗത്തു കൂടെ ഒക്കെ മൊത്തത്തിൽ ഞാനിങ്ങനെ ഈ ചണ്ടി വരച്ചിട്ട് ചണ്ടി വെച്ചിട്ട് ഞാൻ നന്നായി ഒന്ന് ഉരച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്.
നനച്ചുകുള്ളി എന്നുള്ള ഈ ഒരു ആചാരം ഉണ്ടായത് എന്തുകൊണ്ടും ബെറ്ററാണല്ലേ. കാരണം അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്തേക്കൊന്നും നമ്മൾ തിരിഞ്ഞു പോലും നോക്കൂല. ഈ റാക്ക്, അതേപോലെ സീലിംഗ് ഫാന്, അതേപോലെ നല്ല വെയിറ്റുള്ള അലമാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നീക്കാൻ കഴിയാത്ത അലമാരൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്കൊന്നും ബാക്കിലൊക്കെ അത്യാവശ്യം പൊടി മാറാലൊക്കെ ഉണ്ടാവും. ആ ഭാഗത്തേക്കൊന്നും നമ്മൾ ചിലപ്പോൾ തിരിഞ്ഞു പോലും നോക്കൂല. ഇത് പിന്നെ നിവർത്തിക്കൊണ്ട് നനച്ചുകുള്ളി ഉണ്ടായതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ആരെങ്കിലും വിളിച്ചിട്ടാണെങ്കിലും നമ്മളത് ചെയ്ത് തീർക്കും. ചെയ്ത് ചെയ്ത് തീർക്കണോലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വീടൊക്കെ എല്ലാ ഭാഗം പൊടിയൊക്കെ തട്ടി ചെയ്യണോലൊക്കെ ഉണ്ട്. ചിലർ നമ്മുടെ സാഹചര്യം, നമ്മൾ ജോലി തിരക്ക് കാരണം നമുക്ക് ചെയ്യാൻ കഴിയാത്തവരും ഉണ്ട്. അപ്പോൾ ഇത് എന്തുകൊണ്ടും ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നത്. വീടും പരിസരമൊക്കെ പൊടി തട്ടിയെടുക്കുന്ന കൂട്ടത്തിൽ നമുക്ക് നമ്മളെ മനസ്സും ശരീരമൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം. ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നമുക്ക് നമ്മളെ തന്നെ ആയിരിക്കണം. ആദ്യം നമ്മൾ സെൽഫ് ലവ് വർദ്ധിപ്പിക്കണം. നമ്മൾ കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ആരും സ്നേഹിക്കാൻ പാടുള്ളൂ. സെൽഫ് ലവ് വർദ്ധിപ്പിക്കണം എന്നാണ് പറയൽ. അപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഇഷ്ടം ഉണ്ടാകുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുപാടും നമ്മളെ ചു ബാക്കിയുള്ളവരും ഒക്കെ സ്നേഹിക്കാൻ നമുക്ക് തോന്നും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമുക്ക് വേണ്ടി കുറച്ച് സമയം ചിലവഴിക്കാനും നമുക്ക് തോന്നും. അതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളായിട്ട് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഞാൻ വലിയ ആളായിട്ടൊന്നുമല്ല, ഞാൻ വലിയ യൂട്യൂബറോ വലിയ എന്താ പറയുക മോട്ടിവേഷൻ തരുന്ന ആളോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ ജീവിതത്തിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അത് നിങ്ങളെ ജീവിതത്തിലും യാഥാർത്ഥ്യമാക്കാൻ എന്തായാലും നിങ്ങളെ നിങ്ങൾക്ക് മടിയൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സന്തോഷത്തിന് വേണ്ടി ജീവിക്കാൻ എന്തായാലും പറ്റും. അതേപോലെ ജോ മടിയൊക്കെ മാറ്റി വെച്ചിട്ട് ജോലിയൊക്കെ തീർക്കാൻ കഴിയും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ എന്തായാലും സാധിക്കും. ഒരുപാട് പേര് പറയണ കേൾക്കാം ടെൻഷനാണ്, എല്ലാത്തിനും ടെൻഷനാണ്, ഒന്നിനും തോന്നണില്ല, അങ്ങനെയൊക്കെ പറയണ കേൾക്കാറുണ്ട് കേട്ടോ. ഒരു കാര്യം ചെയ്യാനില്ലെങ്കിലും ഒന്നിനും തോന്നൂല, അങ്ങനെ പറ അങ്ങനെയൊക്കെ പറയണ കേൾക്കാറുണ്ട് കേട്ടോ ഞാൻ, ടെൻഷനാണെന്നൊക്കെ. അപ്പോൾ നമ്മളെ വീട് നമ്മൾ മര്യാദയ്ക്ക് കൊണ്ടെടുക്കുക. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട് നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചിന്തിക്കാനും ചെയ്യാനുമുള്ള ജോലികൾ. അതിൻ്റെ കൂട്ടത്തിൽ ഈ ടെൻഷനും കൂടി ആവുമ്പോൾ നമുക്ക് ഒന്നിനും തോന്നൂല. നമ്മളെ മക്കളെ കാര്യങ്ങളായാലും നമ്മളെ ഫാമിലീൻ്റെ കാര്യങ്ങളായാലും നമ്മളെ ഭർത്താവിൻ്റെ എല്ലാവരുടെ കാര്യങ്ങളും നമ്മൾ ഇഷ്ടത്തോടെ സന്തോഷത്തോടെ ചെയ്ത് തീർക്കുക. അപ്പോൾ നമുക്ക് ഒന്നിനും മടി തോന്നൂല. മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ എന്ന് കരുതിക്കണ്ട് എല്ലാ ദിവസവും മടി പിടിച്ചിരുന്നാൽ അത് പിന്നെ അങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇടയ്ക്കൊക്കെ ഒരു മടിയൊക്കെ നമുക്ക് പ്രതീക്ഷ എടുക്കാം, നമുക്ക് റെസ്റ്റൊക്കെ എടുക്കണ്ടേ ഇടയ്ക്കും നമുക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മടി നല്ലതാണ്. എന്നാൽ ആ മടി എന്നും അങ്ങനെ നിലനിർത്തി പോവരുത്. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുള്ളാവും. അപ്പോൾ അതാ നമ്മളെ ക്ലീനിങ്ങൊക്കെ ഇതിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഫാൻ എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ ടൈല് തുടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റൂമിലെ മൊത്തം ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി പുറത്തുനിന്ന് ഞാൻ ആ ജനലിൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്.
ഇങ്ങനത്തെ മരത്തിൻ്റെ ജനലൊന്നും അധികം വെള്ളം ഒഴിച്ചൊന്നും കഴുകാതെ ഇരിക്കുകയായിരിക്കും നല്ലത്. മരമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് കേടന്നു പോകും. അപ്പം നല്ലൊരു തുണി കൊണ്ട് നല്ല വെള്ളത്തിൽ മുക്കി നന്നായി പിഴിഞ്ഞിട്ട് വേണം ഇത് തുടച്ചെടുക്കാൻ. ഒരിക്കലും വെള്ളം ഒഴിച്ചിട്ടോ, ചിലരതൊക്കെ ഞാൻ കാണലുണ്ട് ഓസൊക്കെ വെച്ചിട്ട് നനച്ചുള്ളിയൊക്കെ ആകുമ്പോൾ ഓസൊക്കെ വെച്ച് കഴുകണ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും ചെയ്യരുത്. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലീനായി തോന്നിയാലും പിന്നെ കുറച്ച് ഭാവിയിൽ നമുക്ക് ആ ജനലൊക്കെ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട് മരമൊക്കെ ആയതുകൊണ്ട്. മരത്തിൻ്റെ മരത്തിൻ്റെ ഐറ്റം ഫർണിച്ചറുമേ അധികം വെള്ളം തട്ടിക്കരുത് എന്ന് തന്നെ പറയൽ. പിന്നെ നനച്ചുള്ളിയൊക്കെ ആകുമ്പോൾ നന്നായി പിഴിഞ്ഞിട്ട് തുടച്ചെടുക്കുകയായിരിക്കും നല്ലത്. അങ്ങനെ ഇതാ ഫസ്റ്റ് ബെഡ്റൂമത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ഞാനപ്പോൾ ഇതാ ഫുഡ് രാവിലെ ഒരു പതിനൊന്ന് മണിക്കായിട്ടുണ്ടാവും ഇപ്പോൾ ഈ ടൈം. അപ്പോൾ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അത് കഴിച്ചു. ഇനി ഞാൻ ഈ റൂമിലത്തെ ബെഡൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. ബെഡ് കൊടുന്നിട്ടിട്ട് പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. പിന്നെ ബെഡ്ഷീറ്റൊന്നും ഇന്ന് അലക്കാൻ എടുക്കണില്ല. ബെഡ്ഷീറ്റ് വിരിച്ച് ഇപ്പോൾ കുറച്ച് ആയിട്ടുള്ളൂ വിരിച്ചിട്ട്. അപ്പം ഇനി കുറച്ചുകൂടി ദിവസം കഴിഞ്ഞാൽ നോമ്പൊക്കെയായില്ലേ, അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് എല്ലാ ബെഡ്ഷീറ്റും കൂട്ടിയിട്ട് അലക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ആ ബെഡ്ഷീറ്റ് തന്നെ വിരിച്ചു കൊടുക്കുകയാണ്. ബെഡ്ഷീറ്റ് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ വിരിച്ചിട്ട്, അപ്പോൾ അധികം മുഷിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതന്നെ അവിടെ വിരിച്ചു കൊടുത്തിട്ടാണുള്ളത്. പിന്നെ ഇതാ നമ്മുടെ പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ കൂട്ടത്തിൽ തന്നെ നമുക്ക് എന്തെങ്കിലും അറേഞ്ച് ചെയ്ത് വെക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ടൈമിൽ ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ നമ്മളെ കട്ടിലൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒന്ന് പൊസിഷനൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. അത് നമുക്കൊരു സുഖം, നമുക്ക് ഒരു ഭംഗി തരികയെന്നുണ്ടെങ്കിൽ അത് എന്തായാലും നമ്മൾ ചെയ്യണം. അപ്പോൾ അതാ ആ റൂമത്തെ കഴിഞ്ഞ് ഞാൻ വാതിലൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് റൂമിലേക്കാണ് ചെല്ലണത്. അപ്പോൾ ഇവിടെ കുറച്ച് അത്യാവശ്യം പണിയുണ്ട്. കബോർഡൊന്നുമില്ല, എന്നാലും ഇവിടെ കുറച്ച് കമ്പ്യൂട്ടർ, അതേപോലെ റാക്കുമ്മ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. റാക്ക് ഒരു കണക്കിന് നോക്കുമ്പോൾ വേണ്ട തോന്നും, ഒരു കണക്കിന് നോക്കുമ്പോൾ നമുക്ക് അത്യാവശ്യമാണ്. ഇങ്ങനെ നമുക്ക് കൂടൊക്കെ കബോർഡൊക്കെ വെച്ച് അടിച്ചാൽ അപ്പം നമുക്ക് കുറച്ച് അത്യാവശ്യമാണ്. ഇപ്പം ഇങ്ങനെ മുകളിൽ സാധനമൊക്കെ ഇട്ടാൽ പിന്നെ നമുക്ക് പുറത്തൊക്കെ ഇങ്ങനെ കാണൂലേ. ഇനി കുറച്ച് അവിടുന്ന് റാക്കിൻ്റെ മുകളിൽ നിന്ന് കുറച്ച് ഒഴിവാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ റൂമിൽ തന്നെ അധികം ഡീറ്റെയിൽഡ് ആയിട്ട് കാണിച്ചിട്ടില്ല. ചുമര് കഴുകുക, അതേപോലെ ഫാന്, റാക്ക്, അതേ രീതിയിൽ തന്നെ കഴിഞ്ഞ റൂം ക്ലീൻ ആക്കിയ പോലെ തന്നെയാണ് ഈ റൂമിലും നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ഈ റൂമിൽ തന്നെ അധികം ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല.
അപ്പോൾ ദാ ആ റൂമത്തെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ട് ഞാനതിന്റെ ബെഡും ബെഡ്ഷീറ്റും ഒക്കെ വിരിച്ചിടുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് റൂമാണ് കഴിഞ്ഞിട്ടുള്ളത്, കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി നെക്സ്റ്റ് വീഡിയോയ്ക്കായിട്ട് ചെയ്യേണ്ടത് ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ് നമ്മളെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബായ്.